ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി ഭയങ്കര തിരക്കാണ് ജോലിയിൽ എന്നൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത്രയും തിരക്കും പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ജോലി വേണ്ടാന്ന് വെച്ചിട്ടെന്ന് ചോദിക്കുമ്പോൾ പിന്നെ എന്റെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ എന്ത് ചെയ്യും, നിങ്ങളുടെ മുന്നിൽ കൈനീട്ടി നിൽക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. വേണ്ട, നിനക്ക് വേണമെങ്കിൽ എഴുതിയെടുത്തോളാനൊക്കെ പറയുമ്പോൾ അതെന്തായാലും വേണ്ട, എനിക്കൊരാളുടെ മുന്നിലും കൈ നീട്ടി നിൽക്കാനോ മറ്റുള്ളവരെ അധ്വാനിച്ച് പൈസ ഒന്നും എടുത്ത് ചിലവാക്കാനൊന്നും അറിയൂല, അതിനൊന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അലീനയാണ് കേട്ടോ. അലീന കഞ്ഞി കോരി കൊടുക്കുകയാണ് കേട്ടോ അമ്മ മുത്തശ്ശിക്ക്. അപ്പോൾ മുത്തശ്ശിക്ക് കഞ്ഞി കോരി കൊടുക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊക്കെ മുത്തശ്ശി തന്നെ കുടിച്ചോളാം, ഇതൊക്കെ എനിക്ക് തന്നെ ശീലമാണ്, എനിക്കങ്ങനെ ഭക്ഷണം ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവച്ച് തരാറുള്ളൂ, ഇതൊക്കെ ഞാൻ തന്നെ കുടിക്കണത്, മോൾക്ക് തരുന്ന പൈസയ്ക്ക് ഉള്ള ജോലി മോളിവിടെ എടുത്താൽ മതി എന്നൊക്കെ പറയുകയാണേ. അപ്പം അലീന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മുത്തശ്ശി കുടിക്ക്, എനിക്ക് അങ്ങനെ തരുന്നോണ്ടൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ മുത്തശ്ശിക്ക് കഞ്ഞിയൊക്കെ കോരി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം കമല വരികയാണ്. കമല വന്നിട്ട് അലീനോട് പറയാണ്, അതെ കഞ്ഞി വേണമെങ്കിൽ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ വന്ന് കുടിച്ചോ, നിനക്ക് വേണ്ടെങ്കിൽ എനിക്കത് പട്ടിക്ക് കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തരം അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് മോശമായിട്ടൊക്കെയാണ് അലീനയോട് അങ്ങനെ സംസാരിക്കുന്നത്. അപ്പം അലീനയ്ക്ക് സങ്കടമാവും കേട്ടോ. അപ്പം അലീന ഇങ്ങനെ ശരി ഞാൻ കുടിച്ചോളാം എന്നുള്ള രീതിയിൽ വേഗം വന്നുങ്ങാട്ട് ആ കഞ്ഞി എടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് കമലിങ്ങോട്ട് തിരിയണ വഴിക്ക് നമ്മുടെ മനുവിനെ കാണാം കേട്ടോ. മനു ഇതൊക്കെ കേൾക്കുന്നുണ്ട്. മനു ഭയങ്കര സങ്കടമാവും കേട്ടോ. മനു വന്നുങ്ങാട്ട് മേശപ്പുറത്തിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറയും, ഇത്രയധികം സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് വിഴുങ്ങാനൊന്നുമല്ലല്ലോ, പുറത്തേക്ക് എറിഞ്ഞ് കളയാൻ വേണ്ടിയിട്ടല്ലേ, എന്നിട്ട് ആ പെൺകുട്ടിക്ക് ഒരു ഇത്തിരി കഞ്ഞിയാണോ അമ്മ കൊടുക്കുന്നത്, എന്ത് മനുഷ്യത്തില്ലാത്ത പരിപാടിയാണ് അമ്മ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്ക് പറയാൻ കേട്ടോ അലീനയ്ക്ക് ഒരു തരി കഞ്ഞി മാത്രം കൊടുത്തത് കൊണ്ട് തന്നെ. അപ്പോൾ കമൽക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യമാവും കേട്ടോ. അലീനയോട് തന്നെ കൂടുതൽ ദേഷ്യം വരികയാണ് മനു ഇങ്ങനെയൊക്കെ പറയണത് കേൾക്കുമ്പോൾ. അതിനുശേഷം അലീന കഞ്ഞിയൊക്കെ കൊണ്ടിങ്ങനെ വരുന്ന വഴിക്ക് വാതിലിന്റെ അവിടെ ഹരിശങ്കർ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഹരിശങ്കറിന് ചെറിയൊരു നോട്ടുണ്ട് അലീനനെ. അപ്പോൾ അലീനോടൊരു പ്രത്യേകതരം തെറ്റായ രീതിയിലൊക്കെ അലീനെ നോക്കി നിൽക്കുന്ന ഭാഗം പ്രമോയിൽ കാണിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.